പോയി. ഇനി ഒരുപാട് എക്സ്പീരിയൻസസ് വരാനുണ്ട്. എന്താ പറയാനുള്ളത്? ആരാ സംസാരിക്കുന്നത്?
എല്ലാവരും പറഞ്ഞതുപോലെ മോള് നീറ്റൊക്കെ ഇങ്ങനെ ചെയ്ത് കിട്ടാത്തൊരു പ്രശ്നം വന്നപ്പോൾ എന്താണ് നെക്സ്റ്റ് എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പക്ഷെ മോൾക്ക് ഇന്നും MBBS മാത്രമായിരുന്നു സ്വപ്നം. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാനിങ്ങനെ ചാനൽ, ഈ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സാറിൻ്റെ ഒരു ചാനൽ കണ്ടു. അത് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് തോന്നി, നമ്പർ കണ്ടു. ഞാൻ ഡയറക്റ്റ് സാറിനെ തന്നെയാണ് വിളിച്ചത്. അപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ അഡ്മിഷൻ ചെയ്യാൻ വിളിക്കാൻ നമ്പർ തരാമെന്ന്. ഒരു അദീന മാഡം എന്ന് പറയുന്ന ഒരാളാണ് നമ്പർ തന്നത് എനിക്ക്. അവരായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ എല്ലാ കാര്യത്തിനും എപ്പോൾ വിളിച്ചാലും ഏത് സമയത്ത് വിളിച്ചാലും നല്ല പോസിറ്റീവായിട്ടാണ് പറഞ്ഞു തന്നത്. അപ്പോൾ അവർ ഇതുവരെ ഒന്നും കാണാൻ പറ്റിയില്ല. ഇത് രണ്ട് മൂന്നാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ല. പിന്നെ എനിക്കെന്തായാലും കുറേ ഏജൻസിക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറേ പൈസ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു സേഫായിട്ടുള്ള സ്ഥലത്തേക്കാണല്ലോ കുട്ടികളെ വിടുന്നതെന്ന് ഓർത്തിട്ടാണ് ഈ ഒരു ഇത് തീരുമാനമെടുത്തത്. പിന്നെ മോൾക്കാണെങ്കിൽ ഇത് ഈ ഒരു ഇതിൽ തന്നെ വേണമെന്നുള്ളത് ഉറച്ച തീരുമാനമായിരുന്നു. പിന്നെ എന്തായാലും അവളല്ലേ പഠിക്കാൻ പോകുന്നത് ഓർത്തിട്ട് അവളെ ഇഷ്ടത്തിനാണ് നമ്മൾ വിട്ടത്. കുറച്ച് എല്ലാവർക്കും പ്രയാസങ്ങളുണ്ടാവും, നമുക്കും കുറച്ച് ലോൺസിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതൊക്കെ ശരിയായി വരുന്നു. എല്ലാവർക്കും മോൾക്കുൾപ്പെടെ എല്ലാവർക്കും പഠിച്ച് നല്ലത് വരുത്തട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
മോളുടെ ആ ഉറച്ച തീരുമാനം ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഭാവിയിൽ ആഘോഷിക്കാൻ പറ്റുന്ന ഒരു തീരുമാനമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you, Anurag sir. നല്ലൊരു തകർപ്പൻ കൈയടി കൊടുത്തേ. Thank you, thank you.